നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം വരാനിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായി സൂപ്പർ താരങ്ങളെ ഒപ്പം കൂട്ടാനുള്ള നീക്കങ്ങളാണ് ടീമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലേലത്തിന് മുൻപ് തന്നെ നോട്ടമിടുന്ന താരങ്ങളുമായി ധാരണയിലേക്ക് എത്താനുള്ള നീക്കമാണ് മിക്ക ടീമുകളും ഇപ്പോൾ നടത്തുന്നത്. ആരാധകർ പ്രതീക്ഷിക്കാത്ത പല വമ്പൻ കൂടുമാറ്റങ്ങളും ഇത്തവണത്തെ ലേലത്തിന് മുൻപ് ഉണ്ടായേക്കും എന്നാണ് സൂചന. ഇതിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് മുംബൈ ഇന്ത്യൻസ്, rajasthanroyals ടീമുകളിലേക്കാണ്. മുംബൈ ഇന്ത്യൻസിൽ അവസാന സീസണിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങളാണ് നടന്നത്. രോഹിത് ശർമ്മയെ മാറ്റി ഹർദിക് പാണ്ഡ്യയെ നായകനാക്കിയതോടെ ഒട്ടും പ്രതീക്ഷിക്കാതെ ടീം പിന്നോട്ട് കൂപ്പുകുത്തുകയായിരുന്നു. ടീം രണ്ട് തട്ടിലാവുകയും താരങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയടക്കം മുംബൈ വിട്ടേക്കുമെന്നാണ് വിവരം. ഇപ്പോഴിതാ രോഹിത് ശർമ്മയെ കൈവിട്ട് മറ്റൊരു സൂപ്പർ ഡീലിന് മുംബൈ ശ്രമിക്കുകയാണ് എന്നാണ് വിവരം. മുംബൈ ജോസ് ബട്ട്ലറെ സ്വന്തമാക്കാൻ രോഹിത് ശർമ്മയെ രാജസ്ഥാൻ റോയൽസിന് കൈമാറിയേക്കും എന്നാണ് സൂചനകൾ വരുന്നത്. രോഹിത് ശർമ്മ ഹർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ കളിക്കുന്നത് ആരാധകർക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. ഹർദിക് പാണ്ഡ്യ ക്യാപ്റ്റനാണെങ്കിലും ആരാധക പിന്തുണയും അംഗീകാരവും രോഹിത്തിനാണുള്ളത്. അതുകൊണ്ട് തന്നെ ഹർദിക് പാണ്ഡ്യയ്ക്ക് നായകനായി തുടരാൻ രോഹിത് മുംബൈയിൽ തുടരുന്നത് പ്രയാസമുണ്ടാക്കും. ഈ സാഹചര്യത്തിൽ ഭാവി മുന്നിൽ കണ്ട ഹർദിക്കിനെ നിലനിർത്തി രോഹിത്തിനെ ഒഴിവാക്കാനാണ് മുംബൈ ആലോചിക്കുന്നത്. രോഹിത് ശർമ്മയെ രാജസ്ഥാന് കൈമാറി ജോസ് ബട്ട്ലറെ എത്തിക്കുന്നത് മുംബൈക്ക് ഗുണം ചെയ്യും. നിലവിലെ മുംബൈയുടെ ബാറ്റിംഗ് നിരയിൽ മികച്ചൊരു വിദേശ ബാറ്ററിന്റെ കുറവുണ്ട്. രോഹിത് ശർമ്മ കൂടുമാറിയാൽ പകരം ഓപ്പണർ റോളിൽ ബട്ട്ലറെ കളിപ്പിക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ഒരു കൈമാറ്റത്തിനാണ് മുംബൈ ശ്രമിക്കുന്നത്. നേരത്തെ മുംബൈക്കായി കളിച്ചിട്ടുള്ള താരമാണ് ബട്ട്ലർ. അതുകൊണ്ട് തന്നെ മുംബൈ മാനേജ്മെന്റുമായും ബട്ട്ലർക്ക് നല്ല ബന്ധവും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ rajasthan royals വലിയൊരു പൊളിച്ചെഴുത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ബട്ട്ലർ ടീം വിടാൻ തയ്യാറായാൽ രാജസ്ഥാന് സൂപ്പർ താരത്തെ ഒഴിവാക്കുക എന്നത് നിർബന്ധകരമായ ഒരു കാര്യമാകും. രോഹിത് ശർമ്മ രാജസ്ഥാനിലേക്ക് എത്തിയാലും sanjusamson നായകനായി തുടർന്നേക്കും എന്നാണ് വിവരം. സഞ്ജു സാംസണുമായി രോഹിത് ശർമ്മയ്ക്ക് അടുത്ത ബന്ധമാണുള്ളത്. ഇന്ത്യൻ നായകനായ രോഹിത്തിന് സഞ്ജുവിന് കീഴിൽ കളിക്കാൻ പ്രശ്നങ്ങൾ ഉണ്ടായേക്കില്ല. സഞ്ജു രോഹിത്തിന് അർഹിച്ച സ്ഥാനവും നൽകുമ്പോൾ ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകും. രോഹിത്തിന്റെ അനുഭവ സമ്പത്തും രാജസ്ഥാന് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് സൂര്യകുമാർ യാദവ് കൂടുമാറുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അവസാന സീസണിൽ ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയതിൽ സൂര്യയ്ക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കൂടുമാറാൻ അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. മുൻ ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്കാണ് സൂര്യകുമാർ യാദവ് കൂടുമാറുന്നത് എന്നാണ് വിവരം. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്തയുടെ നായകൻ ശ്രേയസ് അയ്യരാണ്. എന്നാൽ T20യിൽ മികച്ച കണക്ക് അവകാശപ്പെടാനാകാത്ത ശ്രേയസിനെ മാറ്റി ഇന്ത്യയുടെ T20 നായകനായ സൂര്യകുമാർ യാദവിനെ കൊണ്ടുവരാനാണ് KKRന്റെ പദ്ധതി. ഈ നീക്കം KKRന് ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ആരാധകർ പ്രതീക്ഷിക്കാത്ത പല കൂടുമാറ്റങ്ങളും നടക്കാൻ പോവുകയാണ്. ഇത്തരത്തിൽ വമ്പൻ ടീമുകളെല്ലാം തന്നെ വലിയ പൊളിച്ചെഴുത്ത് നടത്തി ശക്തമായ തിരിച്ചുവരവ് തന്നെ നടത്തുമെന്ന് പ്രതീക്ഷിക്കാം.